ഇത് 80 റുപ്യക്ക് 2008 LXI AC power steering എല്ലാം ഉണ്ട്, ഫോർ വിൻഡോ ഉണ്ട്.
റുപ്യക്ക് കൊണ്ടുപോട്ടത്.
കൊറോള CNG കയറ്റിയിരിക്കുന്നു, 2008 മോഡൽ. ഇത് 1 ലക്ഷത്തി 2 ലക്ഷം റുപ്യ ചോദിച്ചിരുന്നത് 1.75-ന് കൊടുക്കാം. ഇത് 1.20 ചോദിക്കുന്നത്, നമുക്കൊരു 1.10 രൂപ കൊടുക്കാം.
അപ്പൊ ഞാനിന്ന് വീണ്ടും നമ്മുടെ ബിസ്മി used കാറിൽ എത്തിയിട്ടുള്ളത്. ഏറ്റവും ചെറിയ വിലക്ക് വാഹനങ്ങൾ വാങ്ങിക്കാൻ ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മളെ ഈ ബിസ്മി used കാറിൽ എത്തുക. ഇത് മലപ്പുറം ജില്ലയിലെ ഓലപ്പീടികയിലാണ്. അപ്പൊ എല്ലാ വിവരങ്ങളും നമ്മൾ ബഷീർക്ക പറയും. ബഷീർക്ക അവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ബഷീർക്ക, ഇപ്പൊ മഴക്കാലൊക്കെ അല്ലേ, നമുക്ക് വണ്ടിക്കൊക്കെ ഓഫർ ഉണ്ട്? അപ്പോ
എല്ലാ വണ്ടിയും വില കുറച്ച് കൊടുക്കാം. 10 റുപ്യ, 10 റുപ്യ, 20 റുപ്യ എല്ലാ വണ്ടിക്കും കുറച്ച് കൊടുക്കാം.
എല്ലാ വണ്ടിയും നമുക്ക് വില കൊടുക്കാം. ആ ആ മഴക്കാലല്ലേ, ആൾക്കാർ കൊണ്ട് ഉപയോഗിക്കട്ടെ അല്ലേ? അപ്പൊ നമുക്ക് ഇപ്പൊ ഏറ്റവും ചെറിയ വിലക്കുറവുള്ള വണ്ടി ഇപ്പൊ ഏതാ നമ്മുടെ അടുത്തുള്ളത്?
ഡീസൽ 2007 മോഡലാണ്, അലവിയിലൊക്കെ ഉണ്ട്. വീട് 1.40 എല്ലാ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ഉണ്ട്. 2007 സ്വിഫ്റ്റ് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ. വീട് മൂന്നാള്.
എത്ര ഓണർഷിപ്പ് അറിയോ? മൂന്നാള്. ഓടി എത്ര അറിയോ വണ്ടി?
1.30.
1.30.
ഇത് 2014 വണ്ടി.
2014.
Second owner.
Second ഓണർഷിപ്പിൽ.
ആ, ഇത് 3.70.
3.70. ഇത് ഏതാ, പെട്രോളാ?
ഡീസൽ.
ഡീസൽ വണ്ടി.
VDI.
ഇതും ഡീസൽ വണ്ടി തന്നെ കേട്ടോ. എത്ര കിലോമീറ്റേഴ്സ് ഓടി ഉണ്ടാവും?
ഇത് 1.5 ലക്ഷം.
1.5 ലക്ഷം. പേപ്പറും ഒക്കെ വളരെ
അലവിയിൽ LCD കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ LCD അലൈവില് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടി തന്നെയാണ്.
ഉള്ളു കാണിക്കുന്നു.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി കേട്ടോ.
മൂന്ന് ലോട്ട്.
3 രൂപ ലോണും കിട്ടും അത്. അപ്പൊ ചെറിയ പൈസ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അടിപൊളി സ്വിഫ്റ്റ് ഇവിടുന്ന് കൊണ്ടുപോകാട്ടോ. അല്ല, പേപ്പറൊക്കെ എത്ര വർഷത്തേക്കുണ്ട്?
29.
29 വരെ ഉണ്ട്.
2013 മോഡൽ മീഡിയം ഷിഫ്റ്റ് 3.30.
ഇതും പേപ്പറൊക്കെ ക്ലിയർ തന്നെയല്ലേ?
എല്ലാ പേപ്പറും എല്ലാ വണ്ടിയും ക്ലിയറാണ്.
എല്ലാ വണ്ടിന്റെ പേപ്പറും ക്ലിയർ ആണ്. വണ്ടി വന്നിട്ട് ചെക്ക് ചെയ്ത് കൊണ്ടുപോവാ.
ഇത് 1.5 ലക്ഷം.
1.5 ലക്ഷം കിലോമീറ്റേഴ്സ് ഓടിയിട്ട് ഒരു സ്വിഫ്റ്റ് വണ്ടി നമ്മൾ കാണിക്കും. ഡീസൽ വണ്ടിയായിട്ടത്. കുഴപ്പമില്ലാത്ത നല്ലൊരു വൃത്തിയൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പൊ ഇങ്ങനത്തെ വണ്ടികളൊക്കെ, ചെറിയ വിലക്കുള്ള വണ്ടികളൊക്കെ നമ്മൾ ബഷീർക്കാരത്ത് ഇവിടെ സ്റ്റോക്ക് ഒരുപാട് അവൈലബിൾ ആണ്.
2007 SS4. ഇത് 1.30 ചോദിച്ചിരുന്നത്, പെട്രോള് 1.20.
10 രൂപ കുറച്ച് നമ്മളെ മഴക്കാലത്തൊരു ഓഫർ കേട്ടോ.
ആ,
കുഴപ്പമില്ലാത്ത വണ്ടിയാണ്, ഉൾസൗകര്യമൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
പിന്നെ കൊറോള CNG കയറ്റിയിരിക്കുന്നു, 2008 മോഡൽ. ഇത് 1 ലക്ഷത്തി 2 ലക്ഷം റുപ്യ ചോദിച്ചിരുന്നത് 1.75-ന് കൊടുക്കാം. മഴക്കാല ഓഫർ.
25,000 രൂപ കുറച്ചിട്ടോ.
അത് CNG add ചെയ്ത് നല്ല ടൊയോട്ട കൊറോളന്റെ വണ്ടി, ആൾട്ടിസ്
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ ഷുഗ?
ഒന്നുമില്ല, വണ്ടിയാണ്.
ഇല്ല. എത്ര വണ്ടി ഓടിയുണ്ട് ഇത്?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിക്കുന്നു.
ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഓണർഷിപ്പ് നമ്മൾ പറഞ്ഞോ?
നാലോ അഞ്ചാണ്.
നാലോ അഞ്ചോ ഓണർഷിപ്പ് ഉള്ള, എന്നാലും കുഴപ്പമില്ലാത്ത വണ്ടി. ഡീസലാണത് പെട്രോളോ?
പെട്രോൾ.
പെട്രോൾ വണ്ടി കേട്ടോ. CNG ഉണ്ട്. 1.75 കിട്ടിയാൽ ഈ ഒരു വലിയ വണ്ടി കൊണ്ടുപോകാം കേട്ടോ.
ഇത് 2012 മോഡൽ, 90,000 റുപ്യ, ഡീസൽ വണ്ടി, 25 മൈലേജ് ഉണ്ടാവും. ബീറ്റ് ഉള്ളകം സീറ്റ് കവറാണ്.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി ആയിട്ടത്. 90,000 റുപ്യ വിലയുള്ളൂ, ചെറിയൊരു വില ഉള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല സൗകര്യമുള്ള വണ്ടി തന്നെയാണ്. വൃത്തിയൊക്കെ കേട്ടോ. ഇന്ത്യയിലൊക്കെ അടിപൊളിയാണ്. ചെറിയ വണ്ടി ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ ഈ ഷെവർലെറ്റിന്റെ ബീറ്റ് വെറും 90,000 റുപ്യ കൊണ്ടുപോകാം. പേപ്പറൊക്കെ എത്ര വർഷത്തേക്കുണ്ട്?
പേപ്പറൊക്കെ ഉണ്ട്.
പേപ്പറൊക്കെ ഉണ്ട്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പൊ ക്ലിയർ വണ്ടി ആയിട്ടത്.
2008 മോഡല് വാഗണർ VXI ആണ്. ഇത് 1.20 ചോദിക്കുന്നത്. നമുക്കൊരു 1.10 രൂപ കൊടുക്കാം. ഒന്ന് ലോൺ കിട്ടില്ല.
ഇതിന് ലോൺ ഇടാൻ പറ്റുമോ? ലോൺ കിട്ടൂല. അപ്പൊ ചെറിയൊരു വണ്ടി 1.20 പറഞ്ഞത്, പക്ഷേ ഇപ്പൊ ഒരു 10 രൂപ കുറച്ച് കൊടുക്കാം കേട്ടോ. ഈ നമ്മളെ മഴക്കാലമായിട്ട് ഒരു 10 രൂപ വീണ്ടും കുറച്ച് കൊടുക്കണം.
ഇത് ഇന്നലെ വന്നിട്ടുള്ളൂ. പുതിയ പുതിയ പർച്ചേസ് ആണ്.
ഇന്നലെ വന്ന വണ്ടിയാണ്. ആ കുഴപ്പമില്ല.
ഇത് 80 റുപ്യക്ക് 2008 LXI AC power steering എല്ലാം ഉണ്ട്. പവർ വിൻഡോ ഉണ്ട്.
പവർ വിൻഡോ ഉണ്ട്. രണ്ട് ഡോർ പവർ വിൻഡോ ആവും.
ആ,
AC power സ്റ്റിയറിംഗുള്ള വണ്ടിയാണ്.
80 റുപ്യ.
80 റുപ്യക്ക് കൊണ്ടുപോകട്ടോ അത്.
ഇത് 80 റുപ്യ.
ഇത് 80, വെറും 80,000 റുപ്യക്ക് കൊണ്ടുപോവാ. പേപ്പറൊക്കെ എത്ര വർഷത്തേക്ക് ഉണ്ടാവും? 29 വരെ പേപ്പർ ഉണ്ട് വണ്ടിക്ക് കേട്ടോ.
ഇത് ഇയോണ് 2014 12-ാം മാസം.
എത്രാമത്തെ ഓണർഷിപ്പുള്ള വണ്ടി ഇത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ.
LCD കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ഉള്ളൊക്കെ കാണിച്ചു നോക്കി. ഇത് സീറ്റ് കവറാണ്. 1.60, 20 വരെ ലോൺ കിട്ടും.
1.20 ലോണും കിട്ടും കേട്ടോ. അപ്പോൾ 40 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ കൊണ്ടുപോവാ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ് ഇയോൺ. ഹുണ്ടായിന്റെ ഇയോണാണ്. ചെറുവണ്ടി ആവശ്യമുള്ള ആൾക്കാർക്ക് ഇത് ഇവിടുന്ന് പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളതന്നല്ലേ? കറക്റ്റ് അല്ലേ? എല്ലാം ഉള്ളതാണ്. ഒരു വൃത്തിയുള്ള വണ്ടി തന്നെ കേട്ടത്.
2011 മോഡല്, പിന്നെ ഓമ്നി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഒമിനി.
തട്ടുമുട്ട് പേച്ചർക്കൊന്നുമില്ല. 1.20.
പിന്നെ ഒരു വാഗനർ.
ഇത് 2019 VXI ആണ്. 65,000 ഓടിയിട്ടുള്ളൂ.
ആ
ഇത് 4,25,000. ഇതിമേല് 4.25 ലോൺ.
4,25,000 റുപ്യ. ഫുൾ ലോൺ കിട്ടും.
Zero full loan.
ആ Full loan കൊടുക്കാം. എത്ര ലോൺ വണ്ടിയാണിത്?
65,000.
65,000. ഓണർഷിപ്പ് പറഞ്ഞു നമ്മള്?
Second owner.
Second ownership. Accident കാര്യങ്ങൾ മേജർ വർക്കൊന്നുമില്ല. ഒന്നുമില്ല. അതൊരു കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടോ. വാഗനർ ഇപ്പം എല്ലാവരും ആവശ്യം ചോദിച്ച് നടക്കുന്ന വണ്ടിയാണ്. ഒരു അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി നമ്മളടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് ഒറ്റ പീസ് ഇവിടെ കാണുള്ളൂ. ഇനി നമ്മൾ പച്ച ക്വാളിസ് കാണുന്നത്. പച്ച ക്വാളിസ് ഇത് എത്ര രൂപ കൊടുക്കാം?
ഇതിപ്പോ 1.70 നമ്മുടെ ചോദിക്കുന്നത്.
ചോദ്യം.
ഇപ്പൊ 1.60 ആക്കി.
1.60 ആക്കി. നമ്മൾ 10 രൂപ വീണ്ടും കുറച്ചല്ലേ?
ചെയ്യാം.
ഏത് വർഷത്തെ വണ്ടി അത്?
2002.
2002 മോഡൽ വണ്ടിയാണ് കേട്ടോ.
ഇത് 2000 മോഡൽ.
ആ.
ഇത് 5 കൊല്ലം പേപ്പർ ഈ ഡിസംബർ തീരും. അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ.
2.40-ന് കൊടുക്കാം.
2.40-ന് കൊടുക്കാം.
ഇത് നാല് ടയർ പുതിയതാണ്.
അടിപൊളി.
ഉള്ളൊക്കെ കാണിച്ചെടുത്ത് 100% ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പുതിയ ടയറാണ്.
പുതിയ ടയർ തന്നെയാണ്, കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട് ഈ വണ്ടി. നല്ല വണ്ടിയാണ് കേട്ടത്. പോളീസ് ഇപ്പം നമ്മൾ രണ്ടെണ്ണം കണ്ട് നല്ല രണ്ടും കുഴപ്പമില്ല, അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത പരിക്കൊന്നുമില്ലാത്ത വണ്ടി തന്നെ കാണുന്നത്.
ഇത് 2006 model, second owner, petrol Honda City. നല്ല ക്ലിയർ വണ്ടിയാണ്, തട്ടുമുട്ടില്ല. ഇത് 1,20,000. AC
AC ഒക്കെ വർക്കിംഗ് ഉള്ള ഒരു നല്ല കണ്ടീഷൻ വണ്ടി തന്നെ കേട്ടോ. വൃത്തിയൊക്കെ ഉള്ള എല്ലാ വണ്ടിയാണ്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. പെട്രോൾ വണ്ടി കേട്ടോ. അടിപൊളി കളർ, റെഡ് കളർ ആയിട്ടുള്ള വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
Second.
Second ownership. Auto എത്ര ഉണ്ടാവും ഇത്?
ഇത് ഒന്നിനുള്ളിൽ. 80.
ഒന്നിനുള്ളിൽ. അപ്പൊ ലാസ്റ്റ് നമുക്ക് ഒന്നര രൂപ കൊടുക്കാം.
ആ.
ഇനി എന്തെങ്കിലും സംസാരത്തേക്ക് വരുമ്പോൾ ഒന്നുകൂടി കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ആ, ഒന്നുകൂടി കുറച്ച് കൊടുക്കാം.
2018 model, automatic, ready go, Datsun Go. വെറും 42,000 ഓടിക്കുള്ളൂ.
വെറും 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള റെഡിയോ കാർഡ്. വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. ഓട്ടോമാറ്റിക് ആവശ്യമുള്ള, ചെറിയ വണ്ടി ആവശ്യമുള്ള ആൾക്കാർക്ക് നല്ലൊരു വണ്ടിയാണ്.
2.70.
2.70-ആ? പേപ്പറൊക്കെ എത്ര വർഷത്തെ ബാക്കി ഇനി
ഉണ്ടാവില്ലേ?
ഉണ്ടാവും? ആ.
18-അല്ലേ?
18-ആ. അപ്പൊ അത്യാവശ്യം ഉണ്ട്. നല്ല ടയറൊക്കെ പുതിയ ടയറാട്ടോ. എല്ലാം സെറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഓട്ടോമാറ്റിക്, ഡീസൽ പെട്രോൾ പറഞ്ഞ്?
പെട്രോൾ.
പെട്രോൾ വണ്ടി കേട്ടോ.
2005 MPFI, പുതിയ പേപ്പറുള്ള വണ്ടി.
ഇത് തന്നെ.
2030 വരെ ടാക്സ് ഉണ്ട്. MPFI engine, 75 രൂപ.
75,000 റുപ്യ.
2008 മോഡല്, 9 രജിസ്ട്രേഷന്, റീപ്ലേസ് ഇല്ല. മൂന്നാമത്തെ ഓണർ, പെട്രോൾ ആണ്, CNG ഇല്ല. 2.40, 15 റുപ്യ മഴക്കാല ഓഫർ. 2.25-ന് കൊടുക്കാം.
രണ്ടേകാല്. നല്ലൊരു സുന്ദരമായ വണ്ടി കേട്ടോ.
പുതിയ 18 ലക്ഷം റുപ്യ. ആ സാധനം കേരള വണ്ടി, ആർട്ടീസ് ആണ്.
കേരള വണ്ടി ആൾട്ടിസ് നമ്മൾ കാണിക്കുന്ന നല്ല വൃത്തിയുള്ള വണ്ടി.
പെട്രോളിന്റെ പൈസ കൊടുക്കാം.
ആ. ഒരു ആൾട്ടോന്റെ
ഒരു വീട്ടിൽ വെക്കാനൊക്കെ 2.25-ന് കൊടുക്കാം.
രണ്ടേകാലം കൊടുക്കാം അല്ലേ? കുഴപ്പമില്ല കേട്ടോ വണ്ടി. 2006 ഇന്നോവയാണ് കാണിക്കുന്നത്.
AC ഫിറ്ററാണ്.
ആ.
ഇത് നമ്പർ ഏതാണ്? 2.5 രൂപ.
രണ്ടര. ഏത് വർഷത്തെ അറിയത്?
2006 മോഡല്.
2006 മോഡല് ഇന്നോവ.
നമ്പർ ഏതാണ്?
നമ്പറായ വണ്ടി കേട്ടോ. കേരള വണ്ടി അല്ല, ഇപ്പൊ നമ്പറായ വണ്ടി അല്ലേ? ഓക്കെ.
ഇത് 2002 ബലോറ. ഇത് നമുക്ക് 1.60-ന് കൊടുക്കാം. ഇത് 1.70, 1.80 ചോദിച്ചിട്ടുണ്ട്.
ആ.
പുതിയ പേപ്പർ ഉണ്ട്, നാല് ഉണ്ട്. 1.60-ന് കൊടുക്കാം.
ഒന്നേ അറുപതിന് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോലേറോ.
ഇത് പ്രത്യേകത പുതിയ ബോഡി കയറ്റിയത്.
പുതിയ ബോഡി കയറ്റിയാണ്.
പുതിയ ബോഡി കയറ്റിയത്.
ആ ആ അല്ല, കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? മേജർ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഇല്ല, ഓക്കെ.
ഇത് ഡീസലാണ്. 2017 കഴിഞ്ഞു. ഇത് 2.60-ന് കൊടുക്കാം.
2.60-ന് കൊടുക്കുക.
പാർക്കിംഗ് സൈലാണിത്. പാർട്ടിന്റെ വണ്ടിയാണ്.
പാർട്ടിന്റെ വണ്ടിയാണ്.
ആ, നല്ല വണ്ടിയാണ്. ഡീസലാണ്, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. എത്ര ലാസ്റ്റ് കൊടുക്കാം നമുക്ക്?
2.60-ന്.
പേപ്പറൊക്കെ അല്ലേ?
എല്ലാം ഉണ്ട്.
പേപ്പർ ക്ലിയർ ആയിട്ടുള്ള വണ്ടി.
2017 അല്ലേ?
2017. ആ, ഒരു ടൈം ഉണ്ട് ഇതിന്.
ഇത് ഒരു 2006 മോഡൽ. ചെറിയ പഠിച്ചവന് ചെറിയ വീട്ടിൽ ഉപയോഗിക്കും. ഒരു 60 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് അടച്ചേക്കുന്നു. 24 ലാസ്റ്റ് വരെ AC, power steering, four window, അലോയ് വീലൊക്കെ ഉണ്ട്. നല്ല വണ്ടിയാണ്. വെറും 60 റുപ്യ കൊടുക്കാം. ഇത് 2000 പോലീസ്.
2000 2002 പോളി.
രണ്ട് പോലീസ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പുതിയ പെയിന്റ് അടിച്ചതാണ്. റിന്യൂവൽ കാര്യങ്ങളൊക്കെ സമയമുണ്ട്. പിന്നെ ഉള്ളിൽ സീറ്റ് കവർ ഉണ്ട്. മുകളിൽ അപ്പോളിസ്റ്ററി ഒക്കെ അടിപൊളിയാണ്. ആ, വർക്ക് നടന്നു കൊടുക്കുള്ളൂ.
ഇതിന്റെ വർക്ക് നടക്കുന്നത്.
എന്നാലും നമുക്ക് കൊടുക്കാം. ഇത് 2 ലക്ഷം ഫുള്ള് വർക്ക്.
എത്ര കൊടുക്കുക?
2 ലക്ഷം.
2 ലക്ഷം. ആൾട്ടോ ഈ കാണുന്നത്. ചെറിയ വണ്ടി, ചെറിയ വിലക്ക് ഇവിടുന്ന് സ്വന്തമാക്കാം കേട്ടോ. കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. പിന്നെ ഒമ്നി, ഒമ്നി ആവശ്യമുള്ള ആൾക്കാർ ഇതാ ഈ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോ കൊടുത്തുള്ള നമ്പറിൽ വിളിക്കുക.